മലയോര മേഖലയിൽ കാറ്റിലും മഴയിലും വ്യാപക നാശം. ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ ട്രാൻസ്ഫോർമർ സ്ഥാപിച്ച വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീണു. ഓട്ടോറിക്ഷ തകർന്നു. യാത്രക്കാർ ചെറിയ പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കുണ്ടിലാമ്പാടം സ്വദേശി തെച്ചിയോടൻ കോയ മുസ്ലിയാരുടെ ഓട്ടോറിക്ഷയാണ് അപകടത്തിൽപ്പെട്ടത്. പള്ളിശ്ശേരിയിൽ 3 വീടുകൾക്ക് നാശം സംഭവിച്ചു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ കാറ്റ് വീശിയത്. മേലെ കാളികാവ് ജുമുഅത്ത് പള്ളിക്ക് സമീപത്ത് വെച്ചാണ് ഓടിക്കൊണ്ടിരുന്ന ഓട്ടോയ്ക്ക് മുകളിലേക്ക് ട്രാൻസ്ഫോർമർ സ്ഥാപിച്ച വൈദ്യുതി കാലുകൾ തകർന്നു വീണത്. യാത്രക്കാരായ 2 പേർക്ക് നിസ്സാരമായി പരിക്കേറ്റു. ഓട്ടോ ഡ്രൈവർ കോയ മുസ്ലിയാർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
നമ്മൾ പിന്നെ മഴ ആ കാറ്റടിച്ചുമ്പോഴാണ് കളിയൊന്ന് പോരുന്നത്. പോരുന്ന സമയത്ത് പിന്നെ കാറ്റടിച്ചപ്പോൾ ഒന്ന് സ്ലോ ആക്കി പോന്നു. സ്ലോ ആയി പോന്നപ്പോൾ പിന്നെ കാറ്റില്ലാന്ന് പറഞ്ഞപ്പോൾ വണ്ടി എടുത്ത് പിന്നെ പോകുന്നു. പക്ഷേ ഇത് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവിക്കലാണ്. നമ്മൾ വണ്ടി എടുത്ത് ഇങ്ങനെ പോരുമ്പോൾ കാറ്റടിക്കുന്നുണ്ട്, പക്ഷെ വലിയ ശക്തമായ കാറ്റപ്പല്ല. പക്ഷെ അതിന്റെ ഞങ്ങൾ ആ പള്ളിയുടെ മുന്നിൽ നിന്ന് കയ്യിലോട് കൂടെ മരം വീണ് ട്രാൻസ്ഫോമർ ഒന്നായിട്ട് വണ്ടി മക്കൾ അടിച്ചു പോണു. അപ്പോൾ അതിൽ വണ്ടിയിലുണ്ടായിരുന്ന ഒരു സ്ത്രീക്ക് ചെറിയ പരിക്കുണ്ട്. ഓളെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ വേറെ ഓട്ടോറിക്ഷ കൊണ്ടുപോയിട്ടുണ്ട്. ഓളമ്മയും കൂടുതൽ കൂടെ ഉണ്ട്. ഇവിടെ അടുത്ത ബന്ധുക്കാരെ വീട്ടിൽ പോകുന്നതാണ്. ഞങ്ങൾ പിന്നെ പോരുമ്പോൾ കാളികാവിൽ നിന്ന് തന്നെ കാറ്റുണ്ട്. അപ്പോൾ ഞാനവിടെ വണ്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പമുള്ള കുട്ടി വണ്ടിക്ക് പിന്നെ കയറാൻ ഉമ്മാനെ ഞാൻ കയറ്റിക്കാണ്ട് പോകുന്നതാണ്. അത് തള്ള ഉമ്മ പറയുന്നുണ്ട്. പിന്നെ ഓള് അർജൻറ്റ് കൂട്ടി പോകുന്നതാണ് ഇപ്പോൾ ഇതൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമ്മളെ വിധിയാണ്. ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. സംഭവിക്കേണ്ടത് സംഭവിച്ചു, എന്ത് ചെയ്യാനാണ്.
പള്ളിശ്ശേരി അമ്പലക്കടവ് റോഡിന് സമീപം പൂതനാലി സൽമത്ത്, ചോലശ്ശേരി അബൂബക്കർ എന്നിവരുടെയും മദാരി മുഹമ്മദ് അലി എന്നിവരുടെ വീടുകളുടെ മേൽക്കൂരയ്ക്ക് നാശമുണ്ടായി. പുല്ലങ്ങോട് ചടച്ചിക്കല്ല് ഭാഗങ്ങളിൽ കാറ്റിലും മഴയിലും നിരവധി വീടുകൾക്ക് നാശം സംഭവിച്ചിട്ടുണ്ട്. പുൽപ്പാടൻ നാസർ, കളത്തിങ്ങൽ നാസർ, ഓട്ടുപുറത്ത് ഷാജി, കൊളപ്പുറം അസീസ് തുടങ്ങിയവരുടെ വീടുകൾക്ക് നാശം സംഭവിച്ചു. പ്രദേശത്തെ നിരവധി വൈദ്യുതി ലൈനുകൾക്കും കേട് സംഭവിച്ചു. വെടിവെച്ചപ്പാറയിൽ മലയോര ഹൈവേയിൽ കൂറ്റൻ മരങ്ങളുടെ കൊമ്പ് പൊട്ടിവീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഇവിടെ മറ്റൊരു വലിയ മരത്തിന്റെ കൊമ്പ് പൊട്ടി നിൽക്കുന്നത് അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. ചിങ്കക്കൽ ആദിവാസി നഗറിലും നിരവധി മരങ്ങളുടെ കൊമ്പുകൾ പൊട്ടിവീണു. ഇവിടെ വീടുകൾക്ക് സമീപങ്ങളിൽ കൂറ്റൻ മരങ്ങൾ വലിയ അപകട ഭീഷണിയിലാണ്. News now, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.